നമ്മളെല്ലാവരും കൊതിയോടെ തിന്നുകൊണ്ടിരുന്ന ഈ സാധനം ഗോതമ്പ് പൊടി വെച്ചാണ് ഉണ്ടാക്കണേന്ന് ആർക്കെൽക്കും അറിയുമായിരുന്നോ? പിന്നെ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ഗീവ് അവേയുടെ കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം എല്ലാവരും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണേ. ഒരു മുട്ട ഒരു ബൗളിലേക്ക് ഇട്ടു. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ നെയ്യും അല്ലെങ്കിൽ ബട്ടർ, പിന്നെ ഒരു ഇത്തിരി ഉപ്പും 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു പിഞ്ച് മാത്രം ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് 1.5 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൈവച്ച് നല്ല പോലെ യോജിപ്പിച്ച് ഒരു സോഫ്റ്റ് ഡോ ആക്കണം. നനവ് കുറവാണെങ്കിൽ ഇടയിൽ ചെറു ചൂടുവെള്ളം ഒഴിച്ച് നന്നായി അങ്ങ് കുഴച്ചെടുക്കാം. അപ്പോൾ ദാ അത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി വേറൊരു പാനിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് 1 കപ്പ് വെള്ളം ചേർത്ത് പഞ്ചസാര മെൽറ്റ് ആകുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് അതങ്ങ് മാറ്റിവെക്കാം. ഇനി ഒരു കട്ടിംഗ് ബോർഡിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി വിതറി കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മാവ് കുറച്ച് കനത്തിലൊന്നങ്ങ് പരത്തിയെടുത്തിട്ട് ആദ്യം ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് പിന്നെ വിലങ്ങനെ കട്ട് ചെയ്ത് ചെറിയൊരു റെക്ടാങ്കിൾ ഷേപ്പിൽ ഫുള്ളായിട്ടങ്ങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ അതിഥി സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഈ ഓയിൽ വെച്ച് എന്ത് കുക്ക് ചെയ്താലും നല്ല ടേസ്റ്റിൽ അത് റെഡിയാക്കി എടുക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ കോരിയെടുത്ത് നേരിട്ട് ചെറു ചൂടുള്ള പഞ്ചസാര പാനിയിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. കുറച്ച് കഴിയുമ്പോൾ ഈ കേക്ക് ആ ലായനിയൊക്കെ ഫുള്ളായിട്ട് വലിച്ചെടുത്ത് നല്ല തേനൂറും Palcake റെഡിയാവും കേട്ടോ. പിന്നെ കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ ഫോളോവേഴ്സിന് ഒരു ഗീവ് അവേ കൊടുക്കണം എന്ന്. അതിനെന്നെ സപ്പോർട്ട് ചെയ്യണത് അതിഥി ബ്രാൻഡാണ്. അപ്പോൾ ഈ ഒരു കാസറോള് തിരഞ്ഞെടുക്കുന്ന 5 പേർക്കാണ് കേട്ടോ ലഭിക്കുന്നത്. അപ്പോൾ ഇത് കിട്ടാനായിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡ് ഏതാന്ന് സെപ്റ്റംബർ 13-നുള്ളിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ പേജും അതിഥിയുടെ പേജും ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അത്രേ ഉള്ളൂ.